മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന കണ്ടസ്റ്റൻസ് എല്ലാം തിരിച്ചു പോയിരിക്കുകയാണ്. ആ സമയത്ത് അനുമോൾ ബെഡ്റൂമിലേക്ക് വരുമ്പോഴാണ് പ്ലാച്ചീനെ കാണുന്നില്ല. അനുമോൾ ഷാനവാസിനോടാണ് ആദ്യം പോയി പറയുന്നത്, ഷാനവാസിക്ക് എന്റെ പ്ലാച്ചീനെ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് വന്ന് നോക്കുന്നുണ്ട്, നീ എല്ലായിടത്തും നോക്കിയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ഞാൻ എല്ലായിടത്തും നോക്കി, പക്ഷേ കാണുന്നില്ല. ഇവർ ഇന്നലെ ഇവിടെ ഈ മരത്തിൽ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അവരെടുത്തുകൊണ്ട് പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചിലപ്പോൾ അവർ അങ്ങനെ എടുത്തുകൊണ്ടൊന്നും പോകാനൊന്നും പറ്റില്ല, എല്ലാം സ്ക്രീൻ ചെയ്തിട്ടല്ലേ കൊണ്ടുപോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. നീ എല്ലായിടത്തും ഒന്ന് നോക്കി നോക്ക്, എന്നിട്ട് നോക്കിയിട്ട് പറ, ചിലപ്പോൾ അവർ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ആ അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവില്ലേ, എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെച്ചാൽ മതിയായിരുന്നു എന്ന് അനുമോൾ പറഞ്ഞ് നോക്കുന്നുണ്ട്. ഷാനവാസ് അനുമോളോട് പറയുന്നുണ്ട്, നീ എല്ലാ സ്ഥലത്തും ഒന്ന് നോക്കി നോക്ക്, എന്താണെങ്കിലും കിട്ടും, അങ്ങനെയൊന്നും അവർക്ക് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാനൊന്നും പറ്റില്ല, ഒരു സാധനവും അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, അവരെങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്ലാച്ചീനെ ആരും കൊണ്ടുപോകുന്നില്ല, നീ നോക്കി നോക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്.